Angamaly Spandanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് സുഹൃത്തുക്കളെ, ഇത് ആലുവയിൽ നിന്ന് അത്താണിക്ക് പോകുന്ന വഴിയിൽ ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് കഴിയുമ്പോൾ ഒരു യു ടേൺ ഉണ്ട്. ആ യു ടേണിന്റെ അവിടെ ഒരു ഓട്ടോറിക്ഷേനെയും ഒരു കാറിനെയും ഇടിച്ച് മറിച്ച് KSRTC bus കിട്ടും. ഇത് എവിടെ കിടക്കണ KSRTC bus. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷ ഇവിടെ മറിച്ച് കിടക്കണ കണ്ടാ, അവിടെയാണ് ഇവിടെയാണ് ഇടിച്ചിട്ടുണ്ടായത് കേട്ടോ. ആളപായങ്ങളൊന്നുമില്ല, പക്ഷേ ആ ഓട്ടോറിക്ഷ തലകുത്തി മറിഞ്ഞു. ആലുവയ്ക്കും അത്താണിക്കും ഇടയിൽ പറമ്പയത്തിന്റെ പോസ്റ്റ് ഓഫീസിന് ഇടയിലുള്ള ഒരു യു ടേൺ ഉണ്ട്. ആ യു ടേണിൽ ഒരു കാറും ഒരു ഓട്ടോറിക്ഷയും യു ടേൺ എടുക്കാൻ തിരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഒരു KSRTC fast വന്ന് ഇടിച്ച് തെറിപ്പിച്ചത്. ആ ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ ബാക്ക് ഡിക്കി അകത്തേക്കും പോയി. ഓട്ടോറിക്ഷ തകിടം മറിഞ്ഞ രണ്ട് മറിച്ചിൽ മറിഞ്ഞു. ഒരു യാത്രക്കാരൻ അയാൾ ചെറിയ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപ്പോൾ യു ടേണുകൾ എല്ലാവരും ശ്രദ്ധിച്ച് ഓടിക്കുക. ഈ യു ടേണിൽ നല്ല തിരക്കുള്ള യു ടേണാണ്. എല്ലാ വാഹനങ്ങളും അവിടെ തിരിയാനും അതുപോലെ തന്നെ തൊട്ട് താഴത്താണ് സർക്കാരിന്റെ ബീവറേജും ഉള്ളത്. അപ്പോൾ അവിടെ നിർത്താനും അവിടെ നിന്ന് യു ടേൺ എടുക്കാനും KSRTC ബസ്സിന്റെ അശ്രദ്ധ മൂലമാണ് ഈ വാഹനം ഇടിച്ചതെന്നാണ് കണ്ടു നിന്ന ദൃക്സാക്ഷികളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇനിയെങ്കിലും യു ടേണുകൾ KSRTC ആയാലും ഏത് വാഹനമായാലും ശ്രദ്ധിച്ച് ഓടിക്കുക.